ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജൂൺ 3 സ്കൂൾ തുറക്കുന്ന ഒരു ഡേ ആണ്. 2 മാസത്തെ ഇടവേളയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും തിരക്കിലേക്ക് പോവാണ്. രാവിലെ ഇതുവരെ 2 മാസം എന്ന് പറഞ്ഞാൽ രാവിലെ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് എഴുന്നേക്കാം, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഇനി അങ്ങനെയല്ല, രാവിലെ എഴുന്നേറ്റ് നല്ലോണം പൊരിയണം. അപ്പോൾ അത് രാവിലെ എഴുന്നേറ്റ് ഞാൻ ഫൈസ് കുട്ടീനെ ഒന്ന് മദർസിൽ കൊണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സ്കൂട്ടി ഇങ്ങനെ കുറച്ചൊക്കെ ഓടിക്കും, നല്ലോണം ഒന്നും പഠിച്ചിട്ടില്ല, എന്നാലും അത്യാവശ്യമൊക്കെ ഓടിക്കും കേട്ടോ. ഗട്ടറും കുഴിയൊക്കെ കാണുമ്പോൾ ജസ്റ്റ് ഒരു പേടിയുണ്ട്, ഒരു വട്ടം വീണു. അപ്പോൾ നല്ല റോട്ടിൽ കൂടെ ഒക്കെ ഓടിക്കാൻ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അവനെ മദ്രസിലൊക്കെ കൊണ്ടാക്കി വന്നു. ചായയൊക്കെ ഉണ്ടായിരുന്നു, ഫൈസിക്ക് രാവിലെ വെച്ച ചായ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കിയിട്ട് അതും പിന്നെ 2-3 ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. രാവിലെ എനിക്ക് നീച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ചായ ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ചിരുന്ന ശേഷം ഒരു 7 മണിയൊക്കെ ആയ സമയത്ത് മുറ്റത്തേക്ക് ഇറങ്ങി മുറ്റടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ല, ഇവരിങ്ങനെ മിഠായും കാര്യങ്ങളൊക്കെ തിന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് കവറും പേപ്പറും ഒക്കെ ഇടും. മഴ തന്നെ കഴിഞ്ഞാൽ അത് അങ്ങനെ അവിടെ കല്ലിൻ്റെ ഇടയിൽ ഇങ്ങനെ പോയി ഇതാക്കും കേട്ടോ. അപ്പം അതുകൊണ്ടും അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. വേറെ നമ്മളെ വീട്ടിൽ അപ്പുറത്തും ഇപ്പുറത്തും മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇലയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇവർ ഇടുന്ന സാധനങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, പേപ്പറും പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചോരി കഴിഞ്ഞു. പിന്നെ തുണികൾ വേഗം തന്നെ സോപ്പ് പൊടിയിൽ ഇടാന്ന് വിചാരിച്ചിട്ടോ. എന്നാൽ പിന്നെ നമുക്ക് തിരുമ്പുന്ന സമയത്ത് എളുപ്പമാണല്ലോ. പിന്നെ ഒരുപാടൊന്നുമില്ല, കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതൊന്ന് അപ്പൊ അത് ചേച്ചി എൻ്റെ ഇടയിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഞാനിതാ തുണികളൊക്കെ ഒന്ന് സോപ്പ് പൊടിയിലിട്ടു. പിന്നെ ഇന്നലെ തിരുമ്പിയ തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പൊ ഇന്ന് ഇത് തിരുമ്പി കഴിഞ്ഞാൽ ഇവിടെ ഇടാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ഉണങ്ങിയതാണ് കേട്ടോ, ചെറിയൊരു നനവും കാര്യങ്ങളൊക്കെ ഉള്ളൂ, വെള്ളമൊറ്റലൊക്കെ മാറിയതാണ്. അപ്പൊ അത് മേലെ കൊണ്ടുപോയിട്ട് ഇടാന്ന് വിചാരിച്ചു. എന്നാ പിന്നെ തിരുമ്പി കഴിഞ്ഞാൽ നമുക്കിത് വേഗം ഇടാലോ. ഈ ചാക്കിലാക്കി വെച്ചത് ചകിരിയാണ് കേട്ടോ, നമ്മള് ടെറസിന്റെ മേലെ ഉണ്ടായിരുന്നതാണ്, ഉണങ്ങിയതുകളാണ്. അപ്പോൾ മഴ പെയ്ത സമയത്ത് അങ്ങനെ ഞാൻ ചാക്കിലാക്കിയിട്ട് അങ്ങനെ ഉള്ളിലേക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനിയും ചാക്കിലാക്കാനൊക്കെ ഉണ്ട്. അപ്പൊ ബാക്കിയുള്ള ഇതാ പുറത്തും പിന്നെ നമ്മളെ മേലെ ചെറിയൊരു സ്പേസ് ഉണ്ടല്ലോ, അപ്പൊ അവിടെയൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ താഴത്തേക്ക് പോകുന്നു. ഇനി ഇതാ ഞാൻ രാത്രി കഴുകി വെച്ച പാത്രങ്ങളും സ്പൂണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ 2-3 പാത്രങ്ങൾ കഴുകാനുണ്ട്. പിന്നെ ഇന്ന് ചോറ് പെട്ടെന്ന് വെക്കൊന്നും വേണ്ട, ചോറൊന്നും കൊണ്ടുപോകണ്ട, ഫസ്റ്റ് ഡേ അല്ലേ, അതുകൊണ്ട് ഉച്ച വരെ ഉള്ളൂ കേട്ടോ. ഇനി നാളെ തൊട്ടായിരിക്കും നമുക്ക് രാവിലെ ചോറ്, കറി, അതുപോലെ തന്നെ കടി അങ്ങനെയൊക്കെ ഉണ്ടാക്കണം. പക്ഷെ സ്കൂളുള്ളത് നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മൾ പണികളൊക്കെ വേഗം ഒരുങ്ങി നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാം. 2 മാസം എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു നല്ലോണം ഞാൻ ഇടങ്ങേറായിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഇഷ്ടം പോലെ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കളി തന്നെ ആയിരിക്കും കേട്ടോ. ഉള്ളിലേക്കായിട്ട് കയറില്ല, ഒന്നല്ലെങ്കിൽ ഉള്ളിൽ അടിയിടിയായിരിക്കും, അല്ലെങ്കിൽ TV ആണ്, അല്ലെങ്കിൽ ഫോണിൽ, അല്ലെങ്കിൽ എന്താ പറയാ പുറത്ത് സൈക്കിളോട്ട. പുറത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരിക തന്നെ അല്ല കേട്ടോ അവരെ. പ്രത്യേകിച്ച് പൈസ കൂട്ടിട്ടോ ഒരു പോക്കണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് തെരഞ്ഞു വിളിച്ചു കൊണ്ടുവരണം കേട്ടോ. പിന്നെ ഞാനിതാ ബാക്കി ഇന്നലെ ചോറ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നു, അതുകൊണ്ട് തന്നെ അത് കേടായി. അപ്പം ഞാനത് പാത്രത്തിൽ മാറ്റിയിട്ട് അപ്പുറത്തേക്ക് ഇടാന്ന് വിചാരിച്ചു. അവിടെ ഇഷ്ടംപോലെ കോഴികളുണ്ട് കേട്ടോ. അപ്പം അവിടെ ഇട്ട് കഴിഞ്ഞാൽ കോഴികൾ അങ്ങനെ വന്ന് തിന്നോളും. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് മാറ്റി. പിന്നെ ചോറും പാത്രങ്ങളും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, അപ്പം അതൊക്കെ ഒന്ന് കഴുകുകയാണ്. അതിൻ്റെ ഇടയിൽ തീ ഒന്ന് കത്തിച്ചു. അടുപ്പത്ത് ദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. മറ്റേ അരിപ്പൊടി കലക്കിയിട്ടുള്ള ദോശ ഉണ്ടല്ലോ, അതുണ്ടാക്കാന്ന് വിചാരിച്ചു. അതും ചട്നി ഉണ്ടാക്കാനാണ് കേട്ടോ വിചാരിച്ചത്. ഈ ദോശ പിന്നെ ഭയങ്കര സിമ്പിളാണല്ലേ, നമുക്ക് നേരം വൈകുന്ന ദിവസമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. മാവൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഭയങ്കര ചിന്തയിലായിരിക്കും, എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്ന് ഭയങ്കര ആലോചന ആയിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ഒരു അരിപ്പൊടി കലക്കിയിട്ടുള്ള ദോശ. ഇവർക്ക് പിന്നെ അങ്ങനെ ഇഷ്ടക്കേടൊന്നുമില്ല കേട്ടോ, കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എനിക്കിത് ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. ചൂടാറി കഴിഞ്ഞാൽ എനിക്കിഷ്ടമില്ല കേട്ടോ. പിന്നെ ഇതാ തീയൊക്കെ കത്തിച്ചു, അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ചോറും കൂടി വെക്കാമല്ലോ. എന്തായാലും ഉച്ചയാകുമ്പോൾ പിന്നെ എനിക്ക് പിന്നെ ബാങ്കിലൊക്കെ ഒന്ന് പോകണം, പൈസ സ്കൂളിൽ വിട്ടിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ വന്നാൽ ചോറും കറിയും വെക്കാനുള്ളൊരു ടൈമൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് രാവിലെ തന്നെ വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ചട്നി ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് ബീഫ് ഉണ്ടായിരുന്നത് കേട്ടോ ഫ്രിഡ്ജിൽ ഇന്നലത്തെ. അപ്പം പിന്നെ ഞാൻ അത് ചൂടാക്കാന്ന് വിചാരിച്ചു. പിന്നെ വേറെ ചട്നി ഒന്നും വേണ്ടല്ലോ, ബീഫിൻ്റെ ഈ ഒരു ഗ്രേവി ഭയങ്കര ഇഷ്ടമാണ് എനിക്കും കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അത് ചൂടാക്കാൻ വേണ്ടി വെച്ചു. പിന്നെ എനിക്കൊന്ന് നത്തൽ മീനാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ രാവിലെ നല്ല 8ന്റെ പണി മൂപ്പർ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് നന്നാക്കണമെന്നൊക്കെ വിചാരിച്ചു, പിന്നെ നന്നാക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ പൈസനെ കൊണ്ടാക്കി വന്ന ശേഷം പിന്നെയാണ് കേട്ടോ ഞാനത് നന്നാക്കിയതൊക്കെ. രാവിലെ നന്നാക്കി കഴിഞ്ഞാൽ എളുപ്പമായിരുന്നു, പക്ഷെ ഈ മീനായതുകൊണ്ടാണ്. അങ്ങനെ ദോശ ഇടയിൽ ചുടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇക്ക ഹാളിലാണ് കേട്ടോ കിടക്കല്. അപ്പൊ ഞാൻ ആ ഒരു ബെഡും പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു വെക്കാണ് കേട്ടോ. ഈ ഒരു ബെഡ് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 560 രൂപ. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇപ്പൊ ഏകദേശം ഒരു 2-3 മാസമായി യൂസ് ചെയ്യുന്നു, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതേപോലെ നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിലും താഴെ കിടക്കാനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല ബെഡാണ് കേട്ടോ. നമ്മുടെ ഫാദുക്കുട്ടി ഇപ്പോഴും നല്ല ഉറക്കാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ സ്കൂളൊക്കെ തുറന്ന് ഇനിയിപ്പോൾ അംഗനവാടിയിൽ കൊണ്ടാക്കി വിടണം കേട്ടോ. അടുത്ത വർഷമാണ് നമ്മൾ ഫാദുക്കുട്ടീനെ സ്കൂളിൽ ചേർത്തുന്നത് കേട്ടോ. ആയിട്ടില്ല, 3.5 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വർഷം കൂടി അംഗനവാടിയിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പോകാൻ അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, എന്നാൽ വലിയ വാശിയില്ല, ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പൊ നല്ല ഉറക്കമായിരുന്നു അവള്. അപ്പൊ പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ അടിച്ചു വാരി കഴിഞ്ഞിട്ട് അവളെ വിളിക്കാന്ന് വിചാരിച്ചു. വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് നേരം ഒരു ചെറിയ പ്രാന്തുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പണി കഴിഞ്ഞിട്ട് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം അവളെ കൂടെ ഇങ്ങനെ ഇരിക്കാമല്ലോ. അപ്പൊ ഞാൻ അടിച്ചു വാരി കഴിഞ്ഞിട്ട് വിളിക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ നമ്മളിത് ആ റൂമും ഹാള് ഫസ്റ്റ് സിറ്റൗട്ട് അടിച്ചു വാരി, പിന്നെ അങ്ങനെ ഹാളും റൂമൊക്കെ ഒന്ന് അടിച്ചു വാരിട്ടു. പിന്നെ അടിച്ചു വാരുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ദോശ ഇങ്ങനെ ചുടുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ അരച്ച് ചുടുന്ന ദോശ പോലെ അല്ലല്ലോ, കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ചുവട്ടിൽ തന്നെ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ ദോശയൊക്കെ ചുട്ട ശേഷം പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചു. പിന്നെ ബീഫ് ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അതൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടു. പിന്നെ അപ്പോഴത്തേക്കും പാലൊക്കെ വന്നു. അപ്പം ഞാൻ ചായ വെക്കാന്ന് വിചാരിച്ചു. എന്നാൽ ഫൈസി കുട്ടി വരുമ്പോഴത്തേക്കും ചൂടൊക്കെ ആറുകയും ചെയ്യുമല്ലോ. അങ്ങനെ ദാ ചായ വെച്ചു. അപ്പോഴത്തേക്ക് 8 മണിയൊക്കെ ആവാനായിട്ടോ. പിന്നെ ഞാനിതാ ഫൈസിക്കുട്ടിൻ്റെ പുതിയ യൂണിഫോമാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഇനി പുതിയ യൂണിഫോമാണ്, പഴയത് മാറി ഇപ്പോൾ ഇത് പുതിയതാണ് കേട്ടോ. അപ്പോൾ ഇത് സ്കൂളിൽ നിന്ന് തന്നെ കിട്ടിയതാണ്, നമ്മൾ തയ്ച്ചിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ, ഇങ്ങനെ റെഡിമെയ്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് തേക്കാന്ന് വിചാരിച്ചു. തേച്ചിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനൊന്ന് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചുളുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷർട്ട് മാത്രം ഒന്ന് തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ദാ തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ അലാറം അടിച്ചു, നമ്മുടെ ഫാദുക്കുട്ടി എഴുന്നേറ്റു കേട്ടോ. അപ്പം ചെറുതായിട്ട് ഇങ്ങനെ ചിടുങ്ങണൊക്കെ ഉണ്ട് കേട്ടോ. ആ ഉറക്കത്തിൽ നീച്ച എന്തായാലും ഉണ്ടാവുമല്ലോ കുഞ്ഞുമക്കൾക്ക്. അപ്പൊ നമുക്ക് എത്ര പണിയാണെന്നുണ്ടെങ്കിലും അവരുടെ കൂടെ 1-2 മിനിറ്റ് ഇരുന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര കരച്ചിലും ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ നമ്മളും അവരുടെ കൂടെ ഇരുന്നിട്ട് അവരെ ഒന്ന് ഇതാക്കാൻ നോക്കുക. അപ്പൊ അങ്ങനെ TV ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ചു നേരം അങ്ങനെ കൊച്ചു TV കണ്ടോട്ടെ വിചാരിച്ചു. ഡോറാബുജി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഡോറാബുജി മാത്രമേ ഇഷ്ടമുള്ളൂ കേട്ടോ. ഫൈസി വന്നാലിങ്ങനെ അതൊക്കെ മാറ്റും. ഫൈസി കുറച്ച് വലുതായതുകൊണ്ട് തന്നെ അവന് ഈ ഡോറാബുജി ഒന്നും ഇപ്പം ഇഷ്ടമാവണില്ല കേട്ടോ. അവന് വേറെ കാർട്ടൂണും കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഇവള് ചെറുതായതുകൊണ്ട് തന്നെ ഇവൾക്ക് ഡോറാബുജിയാണ് ഇഷ്ടം. അതിലിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുമല്ലോ, അപ്പൊ അതിന്റെ കൂടെയൊക്കെ പറയും, ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ അങ്ങനെ ഇതാ ഡോറാബുജി ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇവൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പല്ലൊക്കെ തേച്ചിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ നീച്ച പാടൊന്നും കഴിക്കൂലല്ലോ, അപ്പൊ കുറച്ച് ടൈം കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പത്തേക്ക് പിന്നെ ചായയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചായയൊക്കെ എടുത്ത് ദോശയും അതുപോലെ തന്നെ ബീഫൊക്കെ എടുത്തിട്ട് ചോറല്ല ദോശ കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ അത് കുട്ടീൻ്റെ അപ്പുറത്തോടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ TV ഒക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. എനിക്ക് എത്ര തിരക്കാണെന്നുണ്ടെങ്കിലും എനിക്ക് TV ഫോണോ ഇല്ലാതെ ഫുഡ് കഴിക്കാൻ ഇഷ്ടമില്ല കേട്ടോ. പിന്നെ ഫൈസിക്കുട്ടി വന്നു, ഫൈസിക്കുട്ടിക്കും കൊടുത്തു. പിന്നെ ഫാദുക്കുട്ടിക്ക് പല്ല് തേപ്പിക്കൽ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ഭയങ്കര മടിയാണ് കേട്ടോ അവൾക്ക്. ബ്രഷ് എടുക്കുമ്പോൾ പറയും പൽപ്പൊടി മതി എന്ന്, പൽപ്പൊടി എടുക്കുമ്പോൾ പറയും ബ്രഷ് മതി എന്ന് പറയും, അല്ലെങ്കിൽ പറയും കൈ കൊണ്ട് മതി എന്ന് പറയും. അങ്ങനെ ഭയങ്കര മടി എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. ചില ദിവസം കരയിപ്പിച്ചിട്ടൊക്കെ ആയിരിക്കും കേട്ടോ നമ്മൾ പല്ല് തേപ്പിക്കുക. പിന്നെ ചില ദിവസമൊക്കെ അവള് തേക്കാന്ന് പറയും കേട്ടോ. അപ്പൊ ഞാൻ പിന്നെ അവളെ കൊണ്ട് തേപ്പിക്കും. പിന്നെ കുളിക്കുന്ന സമയത്ത് ഞാൻ തേച്ച് കൊടുക്കും കേട്ടോ. പിന്നെ ഇതാ തുണികൾ വേഗം ഒന്ന് തിരുമ്പിയെടുത്തു. കാരണം 8:30 9 മണിയൊക്കെ ആവാനായിട്ടോ. 9 മണിയൊക്കെ ആയിട്ടാണ് തിരുമ്പുന്നത്. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് ചടപടേ ചടപടേന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് അതൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം ഒന്നാമത് ടൈം പോയിട്ട് ബസ് പോകുന്നു പേടിയായിട്ട്. അപ്പൊ പിന്നെ ഞാൻ ഫൈസിനെ സ്കൂളിൽ വിട്ട ശേഷം പിന്നെ ഫാദുവിനെ ബാലവാടിയിൽ വിട്ടിട്ട് പിന്നെ ബാങ്കിലേക്ക് പോകാന്ന് വിചാരിച്ചു. പക്ഷെ പെണ്ണ് സമ്മതിച്ചില്ല, ഭയങ്കര കരച്ചില്.
ഓട്ടോയിൽ കയറുന്നില്ല. പിന്നെ ബാങ്കിൽ പോകുമ്പോൾ അന്നേം കൊണ്ടുപോവാ, അത് കഴിഞ്ഞിട്ട് പിന്നെ അംഗനവാടിയിൽ വിടാന്ന് പറഞ്ഞിട്ടാണ് അവർ സമ്മതിച്ചത് കേട്ടോ. അങ്ങനെ ആ ബാങ്കിൽ പോയി അവിടെ നമ്മൾ ഗോൾഡ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 1 ഇയർ ആയി. അപ്പോൾ അതിന്റെ പലിശയും കാര്യങ്ങളൊക്കെ എത്രയാണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ അവളെ അംഗനവാടിയിൽ കൊണ്ടാക്കി. ചെറിയൊരു ചിണുങ്ങലുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. പിന്നെ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ഡ്രസ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 1:30 ആയപ്പോൾ പിന്നെയും ബാങ്കിലേക്ക് പോയി ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ ഗോൾഡൊക്കെ എടുത്തു. മഹറാണ് കേട്ടോ. കുറേ കാലമായി, കുറേ കാലമല്ല, ഒരു വർഷമായി വെച്ചിട്ട്. നമ്മളെ വീട് കൂടിയിരുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഒരു വർഷം ആവാനാകുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോണത് അപ്പോഴത്തേക്ക് 2 മണിയൊക്കെ ആയിട്ടോ. അപ്പൊ നമ്മൾ നേരെ ഇനി ഫാദുക്കുട്ടീനെ അംഗനവാടി പോയിട്ട് വിളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നടന്നു പോകണല്ലോ. അപ്പൊ അതാ ഫാദുക്കുട്ടീനെ പോയിട്ട് അംഗനവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്ന് ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പൊ ഇന്നത്തെ ദിവസം ഇത്രയും തിരക്കുകളൊക്കെ ഉള്ള ഒരു ദിവസമായിരുന്നു. രാവിലെ തന്നെ പണികളൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി വീട്ടിൽ ചെന്നാൽ വേറെ പണികളൊന്നുമില്ല, കറി വെക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പൊ ഇത്രയുള്ളൂ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷല്ലാ. ടാറ്റാ.